നമസ്കാരം. നക്ഷത്ര പൊരുത്തവും Papasamyam നോക്കി വിവാഹിതരായ ആൾക്കാരുടെ വേർപെടലിന്റെ അവസ്ഥ, ഡിവോഴ്സിലേക്കായി, എന്താണ് എൻ്റെ മകളുടെ ഡിവോഴ്സിനുള്ള കാരണം എന്ന് പിന്നെ ചോദിച്ചു വരുന്ന ആൾക്കാർക്ക് അവസ്ഥ, ഇതേപോലുള്ള അവസ്ഥ മറ്റുള്ള പേരൻസിനോ അല്ലെങ്കിൽ കുട്ടികളുടെ ഡിവോഴ്സിലേക്ക് എത്താൻ ഉള്ള രീതി ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ പല പോസ്റ്റുകളും പ്രേക്ഷകർക്കായി, അതായത് മാതാപിതാക്കൾക്കായി വേണ്ടിയിട്ടാണ് ഞാൻ ഇടുന്നത്. എനിക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്കായി ആയിട്ടാണ് ഈ പോസ്റ്റുകളെല്ലാം ഞാൻ ഇടുന്നത് എന്ന് മനസ്സിലാക്കുക. അതായത് കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ്, ഒരു ദമ്പതിമാരുടെ Grahanila എൻ്റെ അടുത്ത് വന്നു. അതായത് 13/10/86 ജനിച്ച ഒരു പുരുഷ ജാതകവും 25/7/91 ജനിച്ച ഒരു സ്ത്രീ ജാതകവുമാണ്. അതായത് സ്ത്രീ Grahanila അനുസരിച്ചിട്ട് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ സ്ത്രീക്ക് 91, ഇന്ന് കല്യാണം കഴിഞ്ഞിട്ടൊരു 7-8 വർഷമായിട്ടേ ഉള്ളൂ. അതിനു മുമ്പേ തന്നെ, ഇതിനു മുമ്പേ ഉള്ള കാലഘട്ടത്തിൽ തന്നെ വേർപെടാനുള്ള സാഹചര്യമുണ്ടായി. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീയാണ്. അതേപോലെ തന്നെ ചന്ദ്രദശയിൽ ജനിച്ച പുരുഷൻ, സൂര്യദശയിൽ ജനിച്ച പുരുഷൻ, അങ്ങനെ ദശാകാലങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ട് ഉള്ള ഒരു അവസ്ഥയിലുള്ള ഗ്രഹനിലകളാണ് ഈ രണ്ട് ഗ്രഹനിലയും. അതായത് ആൺകുട്ടിയുടെ Grahanila അനുസരിച്ചിട്ട്, പെൺകുട്ടിയുടെ Grahanila അനുസരിച്ചിട്ട് ലഗ്നത്തിൽ ചൊവ്വയും ബുധനും ശുക്രനും, ഏഴാം ഭാവാധിപൻ 6-ലാണ്, 7-ലേക്ക് ചൊവ്വയുടെ ദൃഷ്ടിയുണ്ട്. അതേപോലെ ലഗ്നാധിപൻ 12-ൽ, വ്യാഴം 12-ൽ, ചന്ദ്രൻ 5-ലാണ്, 12-ൽ സൂര്യനും വ്യാഴവും, അതേപോലെ 5-ൽ ചന്ദ്രനും രാഹുവും, 11-ൽ കേതുവും നിൽക്കുന്ന പുരുഷ ജാതകമാണ്, സ്ത്രീ ജാതകമാണ്. പുരുഷ ജാതകത്തിലാണെങ്കിൽ സൂര്യനും Lagnam കന്നി Lagnam, പെൺകുട്ടിയുടെ ചിങ്ങ ലഗ്നമാണ്, ലഗ്നത്തിലാണ് ഈ ചൊവ്വ നിൽക്കുന്നത്. പുരുഷ ജാതകത്തിലാണെങ്കിൽ കന്നി Lagnam, ലഗ്നത്തിൽ സൂര്യൻ ചന്ദ്രൻ, 2-ല് ഗുരു ബുധൻ, 3-ൽ ശനി, 5-ൽ കുജൻ, 6-ൽ വ്യാഴം, 7-ൽ സർപ്പൻ, അതേപോലെ ഗുളികനും 11-ൽ നിൽക്കുന്നു. ഈ ഗുളികനെയൊക്കെ പറയുന്നതിന് കാരണമുണ്ട്. ഇവരൊക്കെ ഏറ്റവും പ്രൊഫഷണലായിട്ട് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഉത്തമ ജോലിയിലൊക്കെ ഇരിക്കുന്നവരാണ്. പെൺകുട്ടിയുടെ ജാതകത്തിൽ 2-ലാണ് ഗുളികൻ. ഈ 2-ൽ നിൽക്കുന്ന ഗുളികനൊക്കെ ഉള്ള ആളാണ് എങ്കിലും ഉയർന്ന ഉദ്യോഗത്തിൽ ജോലി ചെയ്യുന്ന ഒരു കുട്ടിയാണ്. വിദ്യാഭ്യാസപരമായിട്ട് ഉന്നത നിലവാരത്തിലെ വിദ്യ പൂർത്തിയാക്കിയ ഒരു പെൺകുട്ടിയാണ്. പക്ഷേ ദാമ്പത്യ ബന്ധത്തിൽ അവര് നോക്കിയിരുന്നത് നക്ഷത്ര പൊരുത്തം മാത്രമാണ്. നക്ഷത്ര പൊരുത്തം Papasamyam മാത്രം നോക്കിയാണ് വിവാഹം കഴിച്ചത്. Papasamyam ഉത്തമമാണ്, നക്ഷത്ര പൊരുത്തം 6 പൊരുത്തം എന്നുള്ള ഒരു സമ്പ്രദായത്തിലാണ് ഈ വിവാഹം നടന്നത്. പക്ഷെ ഈ പുരുഷ ജാതകത്തിന്റെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ലഗ്നത്തിൽ സൂര്യൻ നിൽക്കുന്ന ഗ്രഹനിലയാണ്.
അതേപോലെ ലഗ്നത്തിൽ തന്നെ സൂര്യനും ചന്ദ്രനും നിൽക്കുന്ന ഗ്രഹനിലയാണ്. പിന്നെ അത് കൂടാതെ ഏഴിലേക്ക് സൂര്യന്റെ ദൃഷ്ടി, ഏഴിലേക്ക് സൂര്യന്റെ ദൃഷ്ടിയുള്ള ഒരു Grahanila കൂടാതെ ഏഴാം ഭാവാധിപനായ ബുധൻ, ഏഴാം ഭാവാധിപനായ ഗുരു ആറിലാണ്. ഏഴാം ഭാവാധിപനായ ഗുരു ആറിൽ ഒന്നുള്ളതൊരു ദോഷമല്ല എങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഇവിടെ സ്ത്രീയുടെ ജാതകത്തിലും ഏഴാം ഭാവാധിപൻ ആറിലാണ്. രണ്ടു പേർക്കും ഏഴാം ഭാവാധിപൻ ആറിൽ വന്ന് രാഹുകേതുക്കളുടെ ആക്സിസ് ബന്ധം വന്ന പുരുഷ ജാതകവും സൂര്യൻ ലഗ്നത്തിൽ നിൽക്കുന്ന ജാതകവും പെൺകുട്ടിയുടെ ചൊവ്വ ലഗ്നത്തിൽ നിൽക്കുന്ന ജാതകവും ഏഴാം ഭാവാധിപൻ ആറിൽ പോയിരിക്കുന്ന ജാതകവും അങ്ങനെ വന്നപ്പോൾ രണ്ടു പേർക്കും വരുന്ന ദശാകാലങ്ങൾ നോക്കുമ്പോൾ ഈ പെൺകുട്ടിക്ക് കല്യാണം നടന്ന സമയത്ത് ഏഴിലേക്കും ബന്ധമുള്ള ചൊവ്വയുടെ ദശാകാലമാണ്. ഇപ്പോൾ നടക്കുന്ന രാഹുദശ അതും ഉത്തമമല്ലാത്ത ഒരു കാലഘട്ടം. ഗോചരവശാൽ അത് അഷ്ടമത്തിൽ കൂടി ഇപ്പൊ സഞ്ചരിക്കുന്ന സമയം ഡിവോഴ്സിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ യഥാർത്ഥത്തിൽ ദശാസന്ധി സമയം, ചൊവ്വാദശയുടെ സന്ധി സമയം, രാഹുദശ വന്നാലും അത്ര ഉത്തമമായിട്ടുള്ള ഒരു കാലഘട്ടമല്ല. പിന്നെ 12-ൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ദശ, 6-ൽ നിൽക്കുന്ന ശനിയുടെ ദശ, അതാണ് ഈ ആൾക്ക് വരാൻ പോകുന്ന ദശാകാലങ്ങൾ. അത് ഉത്തമമല്ല. അതേപോലെ തന്നെ പുരുഷ ജാതകത്തിലും 6-ൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ദശയാണ് നടക്കുന്നത്. പിന്നെ 2-ൽ നിൽക്കുന്ന ബുധൻ, 3-ൽ നിൽക്കുന്ന ശനി, 2-ൽ നിൽക്കുന്ന ബുധൻ, ഇങ്ങനെയുള്ള ദശാകാലങ്ങളാണ് വരുന്നതെങ്കിലും അത് ഒന്നും ഉചിതമായ ദശാകാലങ്ങളല്ല. അതുപോലെ തന്നെ ഈ ഇവരുടെ രണ്ടുപേരുടെയും വിവാഹം നടന്ന കാലഘട്ടം അത്ര ഉത്തമമായിരുന്നില്ല. ഗോചരവശാലും അത്ര ഉത്തമമായിരുന്നില്ല. ലഗ്നത്തിൽ നിൽക്കുന്ന സൂര്യൻ അത് വളരെ വർക്കൗട്ട് ചെയ്തു ഈ ദാമ്പത്യത്തിൽ. ഈഗോയിസ്റ്റിക് ആയിരുന്നു. രണ്ടു പേർക്കും അഗ്നിതത്വമുള്ള ഗ്രഹങ്ങളാണ് ലഗ്നത്തിൽ വന്നിരിക്കുന്ന ഏഴുമായിട്ട് ബന്ധം വന്നത്. പക്ഷെ 7 നോക്കുമ്പം ചില ജ്യോത്സ്യന്മാര് പറയുന്നത് കേട്ടിരിക്കുന്നു, ശുദ്ധജാതകം 7ഉം 8ഉം ഒഴിഞ്ഞു കിടക്കുന്നു, ശുദ്ധജാതകമാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു അവസ്ഥയാണ് കണ്ടുവരുന്നത്. വളരെ വളരെ ദുഃഖകരമാണ്. ഏഴിലേക്ക് ഗ്രഹങ്ങളുടെ ദൃഷ്ടിയുള്ളപ്പം ഈ ശുദ്ധജാതകം എന്ന് എങ്ങനെ പറയാൻ പറ്റുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. ഇതിൽ ഏറ്റവും പ്രധാനം, നമ്മൾ എല്ലാ കാര്യങ്ങളും ചിന്തിക്കുമ്പോൾ ഭാവത്തിന്റെ ചിന്തന വരുമ്പോൾ അവിടത്തേക്ക് ഗ്രഹങ്ങളുടെ ദൃഷ്ടി നോക്കാറുണ്ട്, കർമ്മം ചിന്തിക്കുമ്പോൾ ദൃഷ്ടി നോക്കാറുണ്ട്. അതേപോലെ നമുക്ക് വിവാഹ പൊരുത്തം എടുക്കുമ്പോൾ മാത്രമാണ് ഒരു ഗോചരം എടുക്കുന്ന സമയമാണ്. ആ സമയത്താണ് മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടിയില്ലാതെ 7 ഒഴിഞ്ഞു കിടന്നാൽ അവിടെ ശുദ്ധം എന്ന് പറയുന്നത്, 7 8 ശുദ്ധം വേണമെന്ന് പറയുന്നത്. അതിനെ ഇവിടെ കണക്ട് ചെയ്തിട്ടാണ് ഇപ്പൊ എല്ലാ ശുദ്ധജാതകം എന്ന് പറഞ്ഞു പോകുന്നത്. എന്തോ ഇരിക്കട്ടെ, ഇവിടെ 6 നക്ഷത്ര പൊരുത്തമുണ്ടെന്നും Papasamyam ഉത്തമം എന്ന് പറഞ്ഞ് വിവാഹിതരായ 2 പേരാണ്. പക്ഷെ ഡിവോഴ്സിന്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പെൺകുട്ടിക്കാണെങ്കിൽ ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വയുടെ ദശാകാലത്തിന്റെ ദശാസന്ധി സമയമാണ് ഇപ്പം നടക്കുന്നത് എന്ന് കൂടി മനസ്സിലാക്കണം. സന്ധി ഈ ജൂലൈ ആഗമം കഴിഞ്ഞിട്ട് അടുത്തത് രാഹുദശ വരുന്ന സമയം. ഗോചരത്തിലാണെങ്കിലും രാഹുവിന്റെ ദശയായാലും ഉചിതമല്ലാത്ത ഒരു കാലഘട്ടം. ലഗ്നാലാണ് ഞാൻ പറയുന്നത്, ചന്ദ്രാലല്ല. അങ്ങനെയുള്ള ഒരു കാലഘട്ടവും കൂടിയാണ്. അപ്പൊ ലഗ്നത്തിൽ നിൽക്കുന്ന സൂര്യനും ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വയും കൂടി ചേർത്തതിന്റെ ഒരു ദുഷ്ഫലമാണ് ഈ ദമ്പതിമാരുടെ വേർപാട് എന്നുള്ളത് മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള ഗ്രഹനിലകൾ ചേർക്കുമ്പോൾ ഭാവം ചിന്തിക്കണം. ഞാൻ എല്ലാ കാലഘട്ടത്തിലും പറയുന്ന ഒരു കാര്യമുണ്ട്. പാപമൂല്യത്തിന്റെ 2 4 Lagnam 2 4 7 8 12 എന്ന് പറഞ്ഞത് ചന്ദ്രാൽ ലഗ്ന 2 4 7 8 12 പറഞ്ഞ് ശുക്രാൽ 2 4 7 8 12 ഈ ഭാവങ്ങളിൽ നിൽക്കുന്ന പാവന്മാരുടെ മാർക്ക് കൂട്ടിയെടുത്തും കൊണ്ട് അതിനെക്കാട്ടി കൂടിയ മാർക്കുള്ള ഒരു പുരുഷ ജാതകമായിരിക്കണം എന്ന് പറയുന്നതിന്റെ ലോജിക്ക് നിങ്ങളൊന്ന് തിങ്ക് ചെയ്യുക, നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം പോകാൻ. വിവാഹഭാവം 7ആണ്. അവിടെ നിൽക്കുന്ന ഗ്രഹവും നോക്കുന്ന ഗ്രഹവും അവിടേക്ക് അടുത്തത് വരുന്ന ദശാകാലവും ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടുന്നത് എന്ന് മനസ്സിലാക്കുക. അതിൻ്റെ ഒരു അനുഭവ ജാതകവും കൂടിയാണ് ഡിവോഴ്സിന്റെ വക്കിലെത്തി നിൽക്കുന്നത്. അപ്പൊ കേസ് നടക്കുകയാണ്, അവരുടെ ഒരു അനുഭവ ജാതകവും കൂടിയാണ് ഞാൻ ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇനിയെങ്കിലും നക്ഷത്ര പൊരുത്തത്തിന്റെയും പാപമൂല്യത്തിന്റെയും പിന്നാലെ പോകാതിരിക്കുക. നമ്മുടെ Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളുടെ വിവാഹം നടക്കാൻ തടസ്സമായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു കാരണമാണ് അന്ധവിശ്വാസവും ഉത്കണ്ഠയും ഭയവും, വേണ്ടാത്ത ഒരു ഭയവുമാണ്. നക്ഷത്ര പൊരുത്തം ഒരു കാരണവശാലും നോക്കുന്നതിനകത്ത് ലോജിക്കില്ല, അത് മനസ്സിലാക്കുക. എല്ലാ നക്ഷത്രത്തിലും ജനിച്ചവരെല്ലാവരും ഒരേപോലെ അല്ല എന്നുള്ളത് ഗ്രഹനിലയുടെ അടിസ്ഥാനപ്പെടുത്തി മാറ്റം ഉണ്ടാകുന്നു എന്നുള്ളതും കൂടി മനസ്സിലാക്കേണ്ട ഒരു അവസ്ഥ ഈ Kerala അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതും കൂടി ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്.